കൂട്ടുകാരെ, നമ്മുടെ പ്രേക്ഷക പ്രതീക്ഷകളെല്ലാം തകിടം മറിച്ച് നമ്മുടെ രോഹിത് എത്തുന്നു. പ്രേക്ഷകരെ, ഇന്നത്തെ ആ ഒരു ഏഷ്യാനെറ്റിന്റെ ഒരു പ്രൊമോ ക്ലിപ്പ് മാത്രമല്ല കേട്ടോ, അതിൽ നമുക്ക് കാണുവാൻ സാധിക്കും നമ്മുടെ sumithraയുടെ വിവാഹ ദിനത്തിൽ നമ്മുടെ രോഹിത് എത്തുന്നു. കുറേ പേരൊക്കെ പറയുന്നുണ്ടായിരുന്നു നമ്മുടെ വിശ്വനാഥ് അത് രോഹിത് തന്നെയാണെന്നൊക്കെ നമ്മുടെ കുറേ പ്രേക്ഷകർ ആ ഒരു പ്രൊമോ കണ്ടിട്ട് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയല്ല, നമ്മുടെ sumithraയെ മൂന്നാമത് വിവാഹം കഴിക്കാൻ പോകുന്ന വിശ്വനാഥ് രോഹിത് അല്ല. പക്ഷെ ആ ഒരു അവരുടെ ഒരു വിവാഹ ദിനത്തിൽ നമ്മുടെ രോഹിത് എത്തിച്ചേരുന്നു എന്നുള്ളൊരു സൂചന തന്നെയാണ് ആ ഒരു ഫോട്ടോ നമുക്ക് തരുന്നത്. സൂചനയല്ല, രോഹിത് ഉറപ്പായിട്ടും എത്തുന്നുണ്ട്. അപ്പോഴത്തെ നമ്മുടെ sumithraയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും അല്ലേ പ്രേക്ഷകരെ? ഇത്രയോ നാൾ മരിച്ചെന്ന് വിചാരിച്ച് നിന്നിരുന്ന ആ ഒരു ഭർത്താവ് ആ ഒരു തൻ്റെ മൂന്നാമത്തെ വിവാഹവേളയിൽ എന്താ പറയാ സാക്ഷിയാകാൻ വരുമ്പോഴുള്ള sumithraയുടെ അവസ്ഥ, ഓഹോ, ഒരു വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ. നമ്മുടെ പൂജ എന്തായിരിക്കും പ്രതികരി എങ്ങനെയായിരിക്കും പ്രതികരിക്കുക, നമ്മുടെ sumithra എങ്ങനെയായിരിക്കും പ്രതികരിക്കുക, വിശ്വനാഥ് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക, എല്ലാം കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ. നമ്മുടെ ആ ഒരു രോഹിത് sumithra അവരുടെ ആ ഒരു സംസാരം എങ്ങനെയൊക്കെ ആയിരിക്കും, നമ്മുടെ രോഹിത് വന്നിട്ട് എന്താകും ചെയ്യാൻ പോകുന്നത്, പൂജയും കൂട്ടി പോകുമോ അല്ലെങ്കിൽ രഞ്ജിതയുടെ അടുത്ത് പകരം വീട്ടാനായിരിക്കുമോ, കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.